ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ അറിയിപ്പ്. വടക്കഞ്ചേരി ടൗണിൽ ഇന്നു മുതൽ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നതായി ഇതിനാൽ അറിയിക്കുന്നു.
അനധികൃതമായി പാർക്കിംഗും കച്ചവടവും ചെയ്യുന്ന വാഹനങ്ങൾക്കെതിരെ ഇനി മുതൽ ശക്തമായ നടപടി. വടക്കഞ്ചേരി ടൗണിൽ ചെറുപുഷ്പം മുതൽ തങ്കം ജംഗ്ഷൻ വരെയും ടൗണിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലും റോഡിനോട് ചേർന്ന് കൂടുതൽ സമയം പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കും വഴിയോര കച്ചവട വാഹനങ്ങൾക്കുമെതിരെ നടപടിയുണ്ടാകും. കുറച്ചു നാളുകളായി ജനങ്ങളുടെ ഭാഗത്തു നിന്നും ടൗണിലെ ഗതാഗത കുരുക്കിനെക്കുറിച്ച് ശക്തമായ എതിർപ്പും മാധ്യമങ്ങളിൽ വാർത്തകൾ വരികയും വടക്കഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതിൽ വിവിധ വ്യാപാരി സംഘടനകൾ പലവട്ടം പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്തിൽ കൂടിയ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നടപടിക്കൊരുങ്ങുന്നത്.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ അറിയിപ്പ്. വടക്കഞ്ചേരി ടൗണിൽ ഇന്നു മുതൽ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നതായി ഇതിനാൽ അറിയിക്കുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും നടപ്പാതകളിലും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കണ്ടാൽ പോലീസ് കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നതാണ് ഇതിനാൽ അറിയിക്കുന്നത്.